കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിക്കുവാൻ ശ്രമിച്ച ക്രിസ്ത്യാനികളായവരുടെ മുന്നവസ്ഥ എന്നതിൽ രണ്ടാമത്തേതായ ഈ ലോകത്തിന്റെ കാലഗതി എന്ന ദൈവത്തെ അനുസരിക്കാത്തവർക്കും എന്ന ഭാഗത്ത് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിന്റെ അന്ധകാര ലോകത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മാ സേനയോടുമത്രയെന്ന് എഫേസ്യർ ആറിൻ്റെ പന്ത്രണ്ടിലും ആകാശത്തിലെ അധികാരമെന്ന് എഫേസ്യർ രണ്ടിൻ്റെ രണ്ടിലും സൂചിപ്പിക്കുന്നത് ഭൂമിക്കും സ്വർഗത്തിനുമിടയ്ക്ക് ദുരാത്മാക്കൾ വസിക്കുന്ന വായുമണ്ഡലമുണ്ടെന്നും അതുപോലെ ഈ ലോകം തിന്മയുടെ അധീനതയിൽ കിടക്കുന്ന മരണാധീനമായ പഴയ ലോകമാണെന്നും എന്നാൽ ക്രിസ്തു ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ളതും അവിടുത്തെ രണ്ടാം വരവിങ്കൽ പൂർത്തീകരിക്കപ്പെടുന്നതുമായ ദൈവം രാജാവും അധിപതിയുമായിരിക്കുന്ന പുതിയ ലോകമാണ് ദൈവരാജ്യമെന്നും ഓർമ്മിപ്പിക്കുന്നു. ലോകം, ജഡം, പിശാച് ഇവ മൂന്നും ദൈവരാജ്യത്തിനെന്നും വിഘാതമായി നിൽക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ തറപ്പിച്ചു പറയുന്നു. ലോകവും ജഡവും ദൈവസൃഷ്ടിയായതിനാൽ തിന്മയല്ല, പ്രത്യുത സാത്താൻ അടിമപ്പെടുമ്പോൾ അവ തിന്മയുടെ ഉപകരണങ്ങളായി മാറുന്നു എന്ന സത്യം റോമാലേഖനം എട്ടിൻ്റെ നാല് മുതൽ ഒൻപത് വരെയും ഗലാത്യലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഭാഗത്ത് എടുത്തു കാണിക്കുന്നു. ദൈവഭക്തിയിൽ ജീവിക്കാത്ത മനുഷ്യർ ലോകഭക്തിയിലും ജഡത്തിൻ്റെ തൃപ്തികളിലും പൈശാചിക ശക്തിയാൽ നട്ടം തിരിയുന്നു എന്നതാണ് സത്യം. പാപം നമ്മെ വിശുദ്ധ ജീവിതത്തിൽ നിന്നും ദൈവസേവനത്തിൽ നിന്നും അകറ്റിയതിൻ്റെ ഫലമായി ലോകം, ജഡം, പിശാച് എന്നീ അധമ യജമാനന്മാർക്ക് നാം വിൽക്കപ്പെട്ടു. അങ്ങനെ നാം ലൗകിക മോഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നവരായി, വീണുപോയ ദുഷ്ടാത്മാക്കളുടെ വാസസ്ഥലമായി, ആകാശത്തിൻ്റെ പ്രഭുവായ സാത്താൻ്റെ ദുഷ്പ്രേരണകൾക്ക് വശംവദരായി, അവനെ അനുസരിക്കുന്നവരായി, ജഡമോഹങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് മനസ്സിന് ഇച്ഛാപൂർത്തി വരുത്തിയിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ കാലഗതി എന്നത് നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പ്രകടനങ്ങളെ ആത്മസംയമനം മൂലം നിയന്ത്രിക്കാതെ ജഡിക വികാരങ്ങളുടെയും മാനസിക ദുരാഗ്രഹങ്ങളുടെയും ഒഴുക്കിൽപ്പെട്ട് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവനിയമത്തിനെതിരായി ജീവിച്ച് നാശത്തിലേക്കും മരണത്തിലേക്കും ശീഘ്രഗമനം ചെയ്യുന്നവരുടെ ജീവിത രീതിയെക്കുറിച്ചാണ്. നാമും അക്കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ തിന്മയുടെ ഒഴുക്കിൽ നിന്നും മരണത്തിൻ്റെ അധീനതയിൽ നിന്നും നാം രക്ഷിക്കപ്പെട്ടത് നമ്മുടെ സത്പ്രവർത്തികൾ കൊണ്ടല്ല, ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് മാത്രമാണ്.
ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനോടൊപ്പം നമ്മെയും ജീവനുള്ളവരാക്കി ഉയർപ്പിച്ച് സ്വർഗാതീത മണ്ഡലങ്ങളിൽ ക്രിസ്തുവിനോടൊപ്പം ഇരുത്തുകയും ചെയ്തു. അതുകൊണ്ട് നാം ഇനിയും ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയല്ല, മരിച്ചുയർത്ത് നമ്മെ രക്ഷിച്ചവനായ ക്രിസ്തുവിന് വേണ്ടിയാവണമെന്ന് വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.